മോൾ ഭാഗം അത് നല്ല നെരിഞ്ഞിട്ടുണ്ടാവും. ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ടിട്ട് നേരെ പ്ലേറ്റിലേക്ക് മാറ്റി. ദോശ സെറ്റായി, ദോശ റെഡി അവിടെ. ഇങ്ങനെ ഒരു ഒരു ആറേണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അടുത്ത സൂപ്പർ മാർക്കറ്റ് പോയ സമയത്ത് അവിടെ നല്ല ചപ്പാത്തിന്റെ പൊടി കണ്ട്, ഈ ചക്കിയാട്ട എന്നിട്ടില്ല. അപ്പോൾ അവിടെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ അത് ദോശ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ചക്കിയാട്ടിനാണ് വാങ്ങിച്ചത്. ചക്കിയാട്ടിൻ്റെ ചപ്പാത്തിൻ്റെ പൊടിയാണ്. അതുകൊണ്ട് ദോശ ഉണ്ടാക്കാൻ നല്ല ഇതായിരിക്കും, നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാനും പറ്റും ചെയ്യും. അപ്പോൾ ഇനി അത് ഈ ടിന്നിൻ്റെ അകത്തേക്ക് ആക്കി വെക്കട്ടെ. ഇത് ടിന്നിൽ കൊണ്ട് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. ഒരു രണ്ട് കപ്പ് ഇപ്പോൾ ഉണ്ടാക്കാൻ കലക്കാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്താൻ വേണ്ടിയിട്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയില നല്ലൊരു ഇതുണ്ടാവും. പിന്നെ അതേമാതിരി രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകും മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് കാണ്ട് ഈ ആട്ടയിൽ നമുക്ക് മിക്സ് ചെയ്യാം. മുളക് നല്ല ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മല്ലിയില അതേമാതിരി ചെറുതായിട്ട് മുറിച്ച് വെക്കാം. മുളക് ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ മല്ലിയില മല്ലിയിലയും ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഉപ്പും ഉപ്പും ചേർത്തുങ്ങാണ്ട് നമ്മൾ ആട്ടിൻ്റെ പൊടിക്ക് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് പാത്രം നോക്കിക്കാണ്ട് ആദ്യം കുറച്ച് ലേശം ഉപ്പിട്ടിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പാകാന്നുണ്ടെങ്കിൽ അത് മതി, കുറവാന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി. മല്ലി മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയിലയും മുളകും പച്ചമുളകും ഇതിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. വെള്ളം ഒഴിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഇത് ആദ്യം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് കലക്കി കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കലക്കി കൊടുക്കണം.
കൂടുതൽ വെള്ളമാകാൻ പാടില്ല, ഒരു കുറുകിയ രീതിയിലേ പാടുള്ളൂ. നമ്മൾ ഈ ഉഴുന്ന് ദോശയൊക്കെ ചുടുന്ന രീതിയിൽ കലക്കാൻ പാടുള്ളൂ. മാവ് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുറുങ്ങിയിട്ട് നിൽക്കണം. ഗ്ലാസ്സിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് വെക്കുക. ഇടയ്ക്ക് പറ്റി കൊടുക്കുന്നത് ബ്രഷ് ഇട്ട് കഴിഞ്ഞാലേ ഇത് ഓയിലാണ്, നെയ്യാന്നുണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. ആദ്യം ഒരു കപ്പ് ഒഴിക്കുക, പിന്നെ ഒരു കപ്പ് ഒഴിക്കുക, എന്നിട്ട് ചിറ്റിച്ച് കൊടുക്കുക. ആദ്യം ഇങ്ങനെ ചിറ്റിച്ച് കൊടുക്കുക, അല്ലാതെ സൈഡൊക്കെ ചിലപ്പോൾ പിടിച്ചു കഴിഞ്ഞാലോ അങ്ങനെ സൈഡിൽ ഇങ്ങനെ ചിറ്റിച്ച് കൊടുത്താൽ മതി. സൈഡിൽ ചിറ്റിച്ച് കൊടുക്കുക. ഒന്ന് മറിച്ചിടുന്ന ആവശ്യമാണ്. അപ്പോൾ അടിഭാഗം മോൾ ഭാഗം അത് നല്ല നെരിഞ്ഞിട്ടുണ്ടാവും. ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ടിട്ട് നേരെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ദോശ സെറ്റായി, ദോശ റെഡി. അവിടെ ഇങ്ങനെ ഒരു ഒരു ആറേണ്ണം ഉണ്ടാക്കുന്നുണ്ട്. മട്ടൻ കറി ഇന്നലെ രാത്രിക്കത്തെ ഇവിടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ മട്ടൻ കറി അടിക്കാനുള്ള പരിപാടിയാണ്. മട്ടൻ കറിയും ദോശയും.
മട്ടൻ പച്ചക്കറി എന്ന് പറഞ്ഞത്.
മട്ടനും ബീൻസും കൂടി ഇട്ടുകൊണ്ടുള്ള കറിയാണ്. രാവിലെ തന്നെ മട്ടൻ കറിയും ദോശയും
എടുക്കല്ലേട്ടാ, എടുക്കല്ലേ,
അടിപൊളിയാ. ഏ ഇല്ല.
ഞാൻ കണ്ട.